ഈ പിള്ളേരോട് എത്ര പറഞ്ഞിട്ടൊരു കാര്യമില്ല, നേരത്തെ നീക്കുന്നല്ല. പിങ്കി കല്ലു എഴുന്നേറ്റ്. കോളേജ് സ്കൂളൊക്കെ ഉള്ളതാണ്. ഈ പിള്ളേർ എന്നിട്ട് കിടന്നുറങ്ങുകയാണ്. പിങ്കി കല്ലു നീച്ച നീച്ച നീക്ക്, മതി ഉറങ്ങിയത്. അയ്യോ അമ്മേ, എനിക്ക് കോളേജിൽ പരിപാടി ഉണ്ട്. ഷോ, ഞാൻ ലേറ്റായി. അമ്മ എന്താ എന്നെ വിളിക്കായിരുന്നു? ഞാൻ വേഗം പോയി മാറ്റട്ടെ എന്നാ. അതിനിപ്പോ എനിക്കറിയില്ലല്ലോ നിനക്ക് കോളേജിൽ പരിപാടിയുള്ള കാര്യം. അത് ഞാൻ പറയാൻ മറന്നുപോയി അമ്മേ. ഓ കല്ലു, നീ എന്തിനു നീ അതിന്റെ മേലെ കയറി നിലത്തേക്ക് വീഴാനാണോ? ബിസ്ക്കറ്റ് അല്ലേ അവിടെ ഇരിക്കുന്നത്, നീ അത് കണ്ടില്ലേ കല്ലു? ആ ഇനിയിപ്പോ സാരില്ല, അങ്ങോട്ട് ഇറങ്ങിക്ക. ഓ ഇനിയിപ്പോ ഞാൻ ഏത് ഡ്രസ്സാ ഇടുക? കോളേജിലാണെങ്കിൽ ഡി ജെ പരിപാടിയാണ്, എല്ലാവരും നല്ല ഡ്രസ്സൊക്കെ ഇടും. ഈ ഡ്രസ്സ് കൊള്ളത്തില്ല, ഇത് വേണ്ട, വേറെ ഇടാം. ഞാനിപ്പോ ഏതിടും? ആ ഇത് കൊള്ളാം, ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ മോൾ സുന്ദരി ആയിക്കണല്ലോ.
അത്ര സുന്ദരിയൊന്നായിട്ടില്ല, എന്നാലും ചേച്ചി സൂപ്പർ.
അമ്മ ഈ ഡ്രസ്സ് എങ്ങനെയുണ്ട്? നിങ്ങൾ രണ്ടുപേരും കോളേജിലേക്ക് വാ, പരിപാടി കാണാൻ. ആ കല്ലൂന് സ്കൂളുണ്ടല്ലേ, ഇത് കുഴപ്പമില്ല അമ്മേ, നമുക്ക് ഇന്ന് പരിപാടി കാണാൻ പോയാൽ നിങ്ങൾ രണ്ടുപേരും കൂടി. അത് വേണോ മോളെ, അവൾക്ക് സ്കൂളുള്ളതല്ലേ. ആ എൻ്റെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലത്തോരൊക്കെ വരും, അപ്പം എൻ്റെ വീട്ടിലത്തെ ആരെങ്കിലുമൊക്കെ വരണ്ട. ഡി ജെ പാർട്ടി ഒക്കെ ഉണ്ട് അമ്മേ, നിങ്ങൾ രണ്ടുപേരും കൂടി വാ അമ്മേ പ്ലീസ്.
നമുക്കും പോവാം അമ്മേ, ചേച്ചിയുടെ കോളേജിക്ക് നമുക്കും കാണാൻ പോവാം അമ്മേ പ്ലീസ്.
എന്നാ നീ പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും റെഡിയായിട്ട് മെല്ലെ അങ്ങോട്ട് വരാം. പെട്ടെന്ന് പോയിക്കോ മോളെ. നിങ്ങൾ മെല്ലെ വാ, ഞാൻ പോട്ടെ.
പിങ്കിനെ കാണാനില്ലല്ലോ, പിങ്കിനൊന്നും വരില്ലേ?
അവള് വരുന്നുണ്ടാവും, അവള് വേണമെങ്കിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. എന്താ പിങ്കി വരുന്നുണ്ടല്ലോ, അതാ നല്ല അവളെന്താണോ അത്രയും ലേറ്റായി. ആ എല്ലാരും ഉണ്ടല്ലോ ഇവിടെ. നീ എന്താ പിങ്കി നേരം വൈകിയത്? കൊറേ നേരമായി ഞാൻ നിന്നെ നോക്കി നിക്കണു.
പിങ്കി നിന്റെ ഒരുക്കം കഴിഞ്ഞിട്ടുണ്ടാവുമല്ലേ, നീ എപ്പോഴും അങ്ങനെ തന്നെയല്ലേ.
ഞാൻ ചെറുതായിട്ടൊന്ന് ഉറങ്ങിപ്പോയി. അമ്മയോട് പറയാനും മറന്നു പരിപാടിയുള്ള കാര്യം. അമ്മയാണെങ്കിൽ എന്നെ വിളിച്ചതുമില്ല, അങ്ങനെ വൈകിപ്പോയി. സാരല്ല, നമുക്കിന്ന് ക്ലാസ്സിലേക്ക് പോയാലോ? എന്താണ് അവിടെ പ്രശ്നം? ജോജോ സാറും ചെക്കന്മാരൊക്കെ ഉണ്ടല്ലോ.
അത് പിന്നെ അവർക്ക് എന്നുള്ളതല്ലേ, എന്തെങ്കിലും പരിപാടി ഉണ്ടായാൽ അലമ്പാക്കുന്നത് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അതിന് സാറെന്തൊക്കെയാ പറയാ.
എന്നാ നമുക്ക് ക്ലാസ് പോയാലോ? വാ പോവാം. ഏയ് ക്ലാസ്സിലോട്ടൊന്നും പോണ്ട, നമുക്ക് ഇവിടെ ഡി ജെ പാർട്ടി നടക്കുന്നുണ്ട്, അങ്ങോട്ട് പോവാം. അവിടെ നല്ല അടിപൊളിയാക്കി. ആ എന്നാ പിന്നെ അത് കാണാൻ പോവാം. ഞാനാണെങ്കിൽ ലേറ്റ് ആയതുകൊണ്ട് ഒന്നും കണ്ടിട്ടില്ല. എന്നാ വാ, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഓ അമ്മയും കൊല്ലൊക്കെ വരാന്ന് പറഞ്ഞേക്കണു, അവിടെ നിക്കണുണ്ടല്ലോ. ആ അവർക്കിപ്പോ ഇങ്ങോട്ട് വരാൻ പറ്റുണ്ടാവൂലോ, അവിടെ ഭയങ്കര തിരക്കല്ലേ. നാടിനൻ മകനെ പൊന്മകനെ മുത്തായവനെ, ഒന്നും സൂര്യനും ചന്ദ്രനും മുത്തായവനെ, കാലം കാത്തു വെച്ച രക്ഷകനെ മുത്തായവനെ, ചുള്ളു ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി.
ആ കല്ലുമോളെ, എനിക്ക് നിന്നെ അറിയാം, ചേച്ചി പറഞ്ഞിട്ട്.
ആ, എനിക്കറിയാം, റോസി ചേച്ചിയല്ലേ. അപ്പൊ Cartoons world ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. എപ്പോഴും കണ്ടിട്ട് എല്ലാവർക്കും ഷെയർ ചെയ്യണേ.